അപ്പം നേരെ ഡൗൺ ഹിൽ സെക്ഷൻ, കുറച്ച് സ്കെച്ച് ആയിട്ടുള്ളൊരു സെക്ഷനായിട്ടത്. ചിലപ്പോൾ നിരങ്ങി വീഴാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ സ്പീഡിൽ ഇറക്കുക എന്നുള്ളതല്ല, അത് എങ്ങനെ നല്ല വീഴാതെ ഇറക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ഏരിയ. അപ്പോൾ നിങ്ങൾ വന്ന് ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ അറിയാം, അത്യാവശ്യം ബാക്ക് നിരങ്ങി തുടങ്ങിയപ്പോൾ തന്നെ. അതാണ് ഇതിൻ്റെ ഒരു സെക്ഷൻ്റെ ഒരു വണ്ടി നിരങ്ങിയിട്ടാണ് പോണത്. കാരണം ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് പിടിക്കാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിരങ്ങി വീഴും. ബാക്കിൻ്റെ അവസ്ഥ ഏകദേശം അതുപോലെ തന്നെ. അപ്പം മെല്ലെ മെല്ലെ ഓവർ the bar വരാതെ ഇറക്കണം. ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്പീഡിൽ ഇറക്കുക എന്നുള്ളതല്ല, വീഴാതെ എങ്ങനെ ഇറക്കാം. ചെരലെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, വൃത്തികെട്ട ചെരല. ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു സി അവിടെ ചെറിയ ഒരു ടെക്നിക്കൽ എററാണ്.